പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മാവിനെ പ്രതീകപ്പെടുത്തുന്ന നാല് മുഖ രുദ്രാക്ഷം അത് ധരിക്കുന്നവർക്ക് ധാരാളം നേട്ടങ്ങൾ നൽകുന്നു. നാല് മുഖ രുദ്രാക്ഷം ബുധന്റെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കുന്നു. ബ്രഹ്മാവ് അനുഗ്രഹിച്ച നാല് മുഖ രുദ്രാക്ഷം മാനസിക വ്യക്തത, ബുദ്ധി, ആശയവിനിമയ കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് പേരുകേട്ടതാണ്. ഈ രുദ്രാക്ഷം ധരിക്കുന്നത് ഏകാഗ്രത, ഓർമ്മശക്തി, വാചാലവും ശ്രുതിമധുരവുമായ സംസാരം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ രുദ്രാക്ഷം അംഗീകാരവും പ്രശസ്തിയും കൊണ്ടുവരുമെന്നും ധരിക്കുന്നവരുടെ സ്വാധീനം എല്ലാ ദിശകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും പറയപ്പെടുന്നു. വിദ്യാർത്ഥികൾ മുതൽ ആഴത്തിലുള്ള ആത്മീയ വളർച്ച ആഗ്രഹിക്കുന്നവർ വരെയുള്ള വിവിധ ജീവിതഘട്ടങ്ങളിലെ വ്യക്തികളെ ഇത് പിന്തുണയ്ക്കുന്നു. ശ്രദ്ധയും പഠനശേഷിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള അതിന്റെ കഴിവിൽ നിന്ന് കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള പ്രയോജനം ലഭിക്കും. മൊത്തത്തിൽ നാല് മുഖ രുദ്രാക്ഷം വൈജ്ഞാനിക കഴിവുകൾ, ആശയവിനിമയം, ധ്യാനത്തിൽ ഉപയോഗിച്ചാലും മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വിലപ്പെട്ട ഉപകരണമാണ്. ധരിക്കുന്നയാൾ അറിവിന്റെയും സർഗാത്മകതയുടെയും ശക്തി നേടുന്നു. ബുദ്ധിപരമായ മന്ദത ഇല്ലാതാക്കാനും ആത്മീയ വിശ്വാസവും ഉൾക്കാഴ്ചയും നേടാനും ഇത് സഹായിക്കുന്നു. ആശയവിനിമയ വൈദഗ്ധ്യം, ആത്മപ്രകാശനം എന്നിവ വർദ്ധിപ്പിക്കുകയും ഓർമ്മശക്തി, സ്വരശക്തി, ബുദ്ധി എന്നിവ വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ രുദ്രാക്ഷം ഓർമ്മശക്തിയും പഠനശേഷിയും വർദ്ധിപ്പിക്കുന്നു. അറിവും ജ്ഞാനവും ഉൾക്കൊള്ളുന്ന വ്യാഴത്തെ ഭരിക്കുന്ന ഭഗവാൻ ബൃഹസ്പതിയെ നാല് മുഖ രുദ്രാക്ഷം പ്രതിനിധീകരിക്കുന്നു. ധ്യാനത്തിലും ആത്മീയ സാധനയിലും ഇത് ഒരു സഹായമാണ്. ഭീരുവും ലജ്ജാശീലവും അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട മുൻകരുതലുകളും ഉള്ളവരെ ഇത് സഹായിക്കുകയും അതുല്യത, ആത്മാഭിമാനം, സർഗാത്മകത എന്നിവയുടെ വർദ്ധിച്ചുവരുന്ന ബോധം കൈവരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു.